Hi, welcome to നമ്മുടെ ചാനൽ.
Welcome to നമ്മുടെ ചാനൽ.
അപ്പൊ നമ്മുടെ അടുത്തൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ, ഇന്ന് ഞങ്ങൾക്ക് കുറച്ച് പണി തിരങ്ങാനാണ്. ഇത് ഒരു ക്വസ്റ്റ്യൻ ആൻസർ ഇട്ടു. പിന്നെ എനിക്ക് തീരെ വയ്യ, 2 ദിവസമായിട്ട് എനിക്ക് തീരെ വയ്യ, ഭയങ്കര തലവേദന മാറണില്ല.
പറഞ്ഞില്ലേ 2 ദിവസം മുന്നേ നന്നായിട്ടൊന്ന് തുള്ളിച്ചാടിന്ന്. ഒരു പുതിയ ചുരിദാർ കിട്ടിയപ്പോ നല്ല ഞാൻ എടുത്തോടത്താട്ടാ, ഞാൻ വേറെ ലെവലാ.
ഇൻസ്റ്റയിൽ ഡാൻസ് കളിച്ചേനാ,
അല്ല, ഞാൻ
എടുത്തു കൊടുത്തേച്ച ബാക്കിയുള്ളത് വേറെ ആരിലാണ് എടുത്തേന.
സെലക്ട് ചെയ്തതാണ്, അതാണ് പറയുന്നത്, അതാണ്.
അങ്ങനെയല്ല, സെലക്ട് അതിനായിട്ട് ഞാൻ ഇത് അതിനായിട്ട് ഒന്നും സെലക്ട് ചെയ്ത് നിനക്ക് ഇഷ്ടപ്പെട്ടോ അങ്ങനെ പറയണേ. ഇപ്രാവശ്യം അതിനായിട്ട് എന്തായാലും അത് എടുക്കണമെന്ന് തീർത്ത് പറഞ്ഞു, അത് മുറിച്ചോന്ന് അവരോട് പറഞ്ഞു. അങ്ങനെ
അപ്പൊ അതാണ്. അപ്പൊ ആ 2 ദിവസം അല്ല അതൊന്ന് തുള്ളിച്ചാടിയനെ വയ്യാണ്ടേ.
ആ
എന്താ പിന്നെ എങ്ങനെ മോനെ അത് ഇട്ടിക്കണ്?
എന്തെങ്കിലും ഇട്ടോ കേട്ടോ.
അപ്പൊ നമ്മളിന്ന് വീഡിയോ ക്വസ്റ്റ്യൻ ആൻസർ ആണ്.
അപ്പോൾ ക്വസ്റ്റ്യൻ ആൻസറാണ്. അപ്പോൾ ക്വസ്റ്റ്യൻ ആൻസറിൽ ഞങ്ങൾ ഇത് ക്വസ്റ്റ്യൻ ആൻസർ വീഡിയോ ഒന്നും ഇടാനും വേറെ കാരണമുണ്ട്. കമൻറ്റിലൂടെയും കുറേ കമൻറ്റ് വരുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്ക് കമൻറ്റ് കാണില്ല, ഞങ്ങൾക്ക് മാത്രമേ കമൻറ്റ് കാണുള്ളൂ. അപ്രൂവൽ കൊടുക്കാത്തത് കുഞ്ഞ് അപ്രൂവൽ കൊടുക്കാറ്, കുഞ്ഞിനാണ് കമൻറ്റുകൾ അപ്രൂവൽ കൊടുക്കുന്ന ആള്. അപ്പോൾ കുറേ ആൾക്കാർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുന്നുണ്ട്, ഇൻസ്റ്റയിൽ മെസ്സേജ് ചെയ്യുന്നുണ്ട്, കുഞ്ഞിനെ കല്യാണം കഴിച്ചു കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോട്ട് കുറേ ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ട്, എന്താണ് നിങ്ങളുടെ ഡിമാൻഡ് എന്ന് ചോദിച്ചിട്ട്. നിക്ക് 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 നിക്ക്, അത് നമ്മൾ പകുതിക്ക് വെച്ച് പറയാം.
ഡിമാൻഡ് അതെന്തായി?
ഡിമാൻഡ് ആലോചിച്ചിട്ടായിട്ട് പറയാ.
ഡിമാൻഡ് ഒന്നും ആലോചിക്കല്ല.
നിക്ക് അത് ക്വസ്റ്റ്യൻ ആൻസർ വായിക്കാം, ഡിമാൻഡ് നമുക്ക് പകുതിക്ക് വെച്ച് പറയാം കേട്ടോ.
അപ്പൊ ഡിമാൻഡ് അപ്പൊ പറയാം, നമ്മളെ സംബന്ധിച്ചോ ഡിമാൻഡും ഇല്ല എന്ന് പറയാം അല്ലേ?
ആ എനിക്ക് നിങ്ങളുടെ കുടുംബത്തെയും ഒരുപാട് ഇഷ്ടമാണ്. എനിക്കിതുപോലെ തന്നെ ബ്രസ്റ്റ് ഫൈബ്രോയിഡ് വന്ന കാര്യമാക്കാതെ ഇരിക്കുമ്പോഴാണ് നിങ്ങളുടെ വീഡിയോ കണ്ടത്. പിന്നെ ഞാൻ ഹോസ്പിറ്റലിൽ പോയി, ലക്ഷോറിലാണ് ഞാൻ പോയത്. ഗംഗാധരൻ ഡോക്ടർ ഭാര്യ അനുപമ മേഡത്തിനെയാണ് കണ്ടത്. കുഴപ്പമില്ല, ട്രീറ്റ്മെൻറ്റ് നടക്കുന്നു. എനിക്ക് നിങ്ങളുടെ ഫാമിലി ഒരുപാട് ഇഷ്ടമാണ്. എന്നും നല്ലത് മാത്രം ഉണ്ടാകട്ടെ. എല്ലാവരും അന്വേഷണം പറയണം. Thank you.
Thank you, thank you.
അപ്പോൾ എന്തായാലും ഒരുപാട് എന്താ വെച്ചാൽ അതിപ്പോൾ ഒരുപാട് ആൾക്കാരെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളത് കണ്ടതിന് ശേഷമാണ് ഞങ്ങൾ ഡോക്ടറെ കാണിക്കുന്നത്, ഇത് സാരില്ല എന്ന് വെച്ചിരിക്കുകയായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മളോട് ഒരാൾക്ക് അങ്ങനെ ഒരു ഉപകാരം ഉണ്ടായെന്ന് വെച്ചാൽ അത് അത്രയും അത് നമുക്കൊരു സന്തോഷമുള്ള കാര്യം തന്നെയാണല്ലോ. Super family, thank you. ചേച്ചി എല്ലാ വീഡിയോയും കാണാറുണ്ട്. ചോദ്യം ഒന്നും ഇല്ല, ശരീരം ശ്രദ്ധിക്കണം, ആയുസ്സും ആരോഗ്യവും ഉണ്ടാവട്ടെ, സ്നേഹത്തോടെ. Thank you. ശരീരം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഒരു പരിധി വരെ നമുക്കെല്ലാം നോക്കാൻ പറ്റില്ല. നമ്മൾ ഇന്ന് രാവിലെ 2 ദോശയുണ്ട്, നേരത്തെ ഇപ്പോൾ ഒരു 6 6:30 7 മണിയായിട്ടാണ് ഉച്ചത്തെ ചോറിനാണ്.
ചില ദിവസം മാത്രം കുറച്ച് മരുന്ന്
ചോറ് എത്ര മണിക്ക്? 2 മണിയാകുമ്പോൾ വിളമ്പി വെച്ചിട്ടുണ്ട്.
എല്ലാം വിളമ്പി വെച്ചു.
പക്ഷെ ആ നേരത്ത് നമ്മൾ പറമ്പിൽ പണിക്ക് ആൾക്കാർ വന്നു, അപ്പോൾ അങ്ങോട്ട് പോകേണ്ടി വന്നതാണ്. നമ്മൾ ഒരേ പ്രായക്കാരാണ് കേട്ടോ. ഒത്തിരി ഇഷ്ടമാണ്. ദൈവത്തിൻ്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകട്ടെ. അസുഖം പെട്ടെന്ന് മാറട്ടെ. വിളിക്കണം, വർത്താനം പറയണമെന്നൊക്കെ ഉണ്ട്.
എന്നെ പോലെ പാവപ്പെട്ടവർ വിളിച്ച് സംസാരിക്കുമ്പോൾ ഞാനും മോനും മാത്രം എനിക്ക് ഒരുപാട് സങ്കടങ്ങളുണ്ട്, മാറാൻ പ്രാർത്ഥിക്കും. അപ്പോൾ എന്തായാലും അമ്മയുടെ മോൻ്റെ വേഗം സങ്കടങ്ങളൊക്കെ മാറി നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ജീവിതം കിട്ടാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാം.
പാവപ്പെട്ടവരെന്ന് പറഞ്ഞാൽ
നമ്മളും പാവപ്പെട്ടവരല്ലേ, ഞങ്ങൾക്ക് ഇങ്ങനെ യൂട്യൂബ് ചാനൽ ഒരു ചാനലുണ്ടെന്നല്ലാണ്ട് നമ്മളും നിങ്ങളെ പോലെ പാവപ്പെട്ടവരാണ്.
നമ്മളെ ഏറ്റവും പാവപ്പെട്ടത്
അങ്ങനെ നിങ്ങൾ ചിന്തിക്കാൻ പാടില്ല.
നമുക്ക് നമ്മളെ പോലുള്ളവരെ, അതായത് പാവപ്പെട്ടവരെന്ന് പറയാൻ പറ്റില്ല, നമ്മളെ പോലുള്ളവരെ, അതാണ് നമുക്ക് ഇഷ്ടം.
ആര് വിളിച്ചാലും നമ്മൾ വർത്തമാനം പറയും കേട്ടോ. ഹായ് ഹായ് അച്ഛ അമ്മ, നിങ്ങൾ തമ്മിലുള്ള അടുപ്പം കാണുമ്പോൾ ഭയങ്കര സന്തോഷം. അച്ഛൻ്റെ ഉണ്ണി എന്ന വിളിയും അമ്മയുടെ മനീഷ എന്നുള്ള വിളിയും നല്ല രസമാണ്. ദാമ്പത്യം എന്താ ഇത്രയും സ്ട്രോങ് ആവാൻ എന്താണ് സീക്രട്ട് എന്ന് പറയും.
സീക്രട്ടൊന്നുമില്ല, അതായത് മനസ്സറിഞ്ഞ് സ്നേഹിക്കുക.
സ്നേഹം, അതന്നെ.
അത് രണ്ട് കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും.
നമുക്കെല്ലാം കുറവുകൾ മാത്രമാണ് ചിന്തിച്ച് നമുക്ക് ലൈഫിലൊക്കെ കുറവുകൾ ഉണ്ടാവുള്ളൂ. പക്ഷെ നമുക്ക് കിട്ടിയത് നമ്മൾ സന്തോഷിച്ച് നമ്മളെ കഴുത്തിൽ താലികെട്ടിയ മനുഷ്യനെ സ്നേഹിക്കാനുള്ള മനസ്സുണ്ടെങ്കിൽ നമുക്കുണ്ട്.
നമ്മുടെ കയ്യിൽ കിട്ടിയതിനെ വിട്ടിട്ട് പറക്കണേനെ പിടിക്കാതിരിക്കുക.
നമുക്ക് ചിലപ്പോ നല്ല അടിപൊളി കുറെ ഡ്രസ്സ് ഇടാൻ പറ്റിയില്ല എന്ന് വരും.
അതാണ് ഇപ്പൊ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ ഞങ്ങൾ ഭക്ഷണം ഹോട്ടലിൽ കയറി കഴിക്കുമ്പോൾ കുറെ ആൾക്കാർ നിങ്ങൾ അങ്ങനെ ഹോട്ടലിൽ കയറി ഭക്ഷണം, പക്ഷെ ഞങ്ങൾ എത്രയോ വർഷം ഒരു ഹോട്ടലിൽ പോലും കയറാണ്ട് ഒരു നെയ്റോസ്റ്റ് പോലും കഴിക്കാൻ കൊതിച്ചിരുന്ന കാലഘട്ടം ഞങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. അന്യേട്ടൻ നാട്ടിൽ വന്ന് ഞങ്ങൾ എപ്പോഴും ഒരു ഗുരുവായൂർ പോവുക, വേറെ എവിടേക്കും പോവില്ല. പിന്നെ വീട്ടിൽ തന്നെ 3 നേരം ഫുഡും ഹോട്ടലിൽ കയറിയ ഫുഡ് കഴിക്കോ.
ഞാൻ ചെറിയൊരു ദുഷ്ടനായിട്ടല്ല കേട്ടോ. എന്താ വെച്ചാലേ ഗുരുവായൂർ പോയ ഇവര് മനസ്സിൽ ആഗ്രഹിച്ചിട്ടുണ്ടാവും അവിടെ കയറിയിട്ടൊരു നെയ്റോസ്റ്റ് എന്തെങ്കിലും കഴിക്കണം. എനിക്കാണെങ്കിൽ ഇങ്ങനെ ഹോട്ടലിലൊന്നും കയറിയിട്ട് ശീലമില്ലാത്ത കാരണം ഞാൻ നേരെ വീട്ടിലേക്ക് വരും ഇവരേനായിട്ട്. എന്നിട്ട് ഒരു കഞ്ഞി പെട്ടെന്നൊരു കഞ്ഞി ഉണ്ടാക്കിയിട്ട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് കഴിക്കുക. അതൊക്കെയായിരുന്നു നമ്മുടെ ശീലങ്ങൾ. ഇപ്പം നമ്മൾ സ്റ്റാൻഡേർഡായിട്ടല്ല കേട്ടോ, ഇപ്പം സാഹചര്യങ്ങൾ അങ്ങനെയാണ്.
അല്ല, ഇപ്പൊ എപ്പോഴെങ്കിലും കഴിക്കണം തോന്നി കഴിഞ്ഞാൽ കഴിക്കും.
വേറെ
കുറേ വർഷങ്ങൾ ഞങ്ങൾ അങ്ങനെ ആയിരുന്നു. എനിക്ക് തോന്നുന്നു എത്ര വർഷം, ഇപ്പൊ ഒരു 3-4 വർഷമായിട്ടുള്ളൂ, 3-അല്ല 2 വർഷമായിട്ടുള്ളൂ. നമ്മള്
എന്നെ സംബന്ധിച്ച് ഹോട്ടലിൽ കയറിയിട്ട് നമ്മ അങ്ങനെ കഴിച്ച ശീലമില്ല. റാസൽഖൈമയിൽ ഞാൻ 20 വർഷം ഉണ്ടായാലും രാവിലത്തെ ദോശ കഴിക്കാൻ മാത്രമാണ് ഞാൻ ഹോട്ടലിൽ കയറുക. വേറെയുള്ള പരിപാടി വേറെ വൈകിട്ട് എന്തെങ്കിലും നല്ല ഹെവി ഫുഡ് കഴിക്കാനൊന്നും ഞാൻ കയറാറില്ല. രാവിലത്തെ ബാക്കിയൊക്കെ റൂമിൽ നിന്ന് തന്നെ നമ്മൾ വെച്ചുണ്ടാക്കണത്. അപ്പം എനിക്കങ്ങനെ ഹോട്ടലിൽ കയറിയിട്ടുള്ള ശീലങ്ങളില്ല. ഇപ്പൊ കുറേശ്ശെ നമ്മൾ
ഞങ്ങൾ 2 വർഷമായിട്ടുള്ളൂ ഷെബി വന്നതിന് ശേഷം, രണ്ടല്ല ഒരു വർഷമല്ല, ഷെബി വന്നതിന് ശേഷമാണ് ഞങ്ങൾ പിന്നെ ഹോട്ടലിൽ കയറി ഫുഡ് കഴിക്കാനൊന്നും.
എന്തെങ്കിലുമൊക്കെ ഹോട്ടലിൽ നിന്ന് കഴിച്ചത്
അതിന് മുന്നൊന്നും ഞാൻ അങ്ങനെ ഹോട്ടൽ, ഇപ്പൊ ഷെബി വന്നതിന് ശേഷമാണ് ഞങ്ങൾ പിന്നെ ഹോട്ടലിൽ കയറുന്ന ഫുഡ് കഴിക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ എല്ലാവരും ബാബ ആ നിർത്താ, അല്ലെങ്കിൽ അവന് വിശക്കുന്നുണ്ടെന്ന് പറയാം. അപ്പൊ അങ്ങനെ അതിന് മുന്നേ ഞങ്ങൾ കഴിച്ചത്. ഇപ്പൊ തരി ഹോട്ടലിൽ കയറി എന്തെങ്കിലും ഒന്ന് കഴിച്ചാൽ അതും ഞങ്ങൾ എങ്ങനെയും ലോങ്ങായി പോണതുകൊണ്ട് മാത്രമായിരിക്കും, നമുക്ക് വീട്ടിൽ വെച്ചുണ്ടാക്കാൻ പറ്റാത്തൊരു സാഹചര്യം കാരണമായിരിക്കും.
കുഴപ്പമില്ല.
അപ്പൊ അതിനിപ്പോ കയറി എത്ര ആൾക്കാർ, ഇപ്പൊ ഈ ലോകത്തുള്ള ആൾക്കാരൊക്കെ എത്രയോ ആൾക്കാർ ഹോട്ടലിൽ കയറി, അതൊന്നും അറിയണം.
ഷർട്ട് അപ്പൊ എടുത്ത് വെച്ചില്ലായിരുന്നല്ലോ.
നമ്മളിത് എല്ലാവർക്കും കാണിച്ചു കൊടുക്കണം, ഷെയർ ചെയ്യണാലും നിങ്ങൾ കാണുമല്ലേ. ഒളിപ്പിച്ച് വെച്ച് ചെയ്യുന്ന ആൾക്കാരുണ്ട് ഇഷ്ടം പോലെ. അപ്പൊ അങ്ങനെ അപ്പൊ സ്നേഹം തന്നെയാണ് കേട്ടോ ദാമ്പത്യ ജീവിതത്തിന്റെ ഏറ്റവും വലുത്, തമ്മിൽ തമ്മിലുള്ള സ്നേഹം.
ഞാൻ
അല്ലെങ്കിൽ നമുക്ക് നല്ല ഡ്രസ്സ് ഇടാൻ പറ്റില്ല, നമുക്ക് ട്രിപ്പ് നടക്കാൻ പറ്റില്ല, നമ്മൾ വിചാരിച്ച ഒരു മോഡലായി നടക്കാൻ പറ്റില്ല. അതിന് ഭർത്താവിന് മക്കളെ ഉപേക്ഷിച്ച് പോകാൻ നമുക്ക് അതിന് നേരം ഉണ്ടാവുള്ളൂ. അപ്പൊ നമുക്ക് കിട്ടിയതെല്ലാം ഓക്കെയാണ് നമ്മൾ വിചാരിച്ച് ജീവിക്കണ ഒരു കുഴപ്പമില്ല.
അത് ഞാൻ പറഞ്ഞേട്ടാ, അതായത് ഉണ്ണിയോട് പലരും ചോദിച്ചിട്ടുണ്ട്, ഇത്രയും ഇത്രയും മോശം ഉണ്ണി കാണാൻ ആ കല്യാണം കഴിച്ച സമയത്ത് നല്ല കാണാൻ നല്ല ഭംഗിയല്ലേ, ഇപ്പോഴും ഭംഗി കുറവുണ്ടായിട്ടല്ല, ഇപ്പൊ തടി വെച്ചു എന്നുള്ളൂ. അന്ന് പലരും ചോദിച്ചിട്ടുണ്ട് ഇങ്ങനെ ഒരാളെ എന്തിനാ കല്യാണം കഴിച്ചതെന്ന്. അതിപ്പോഴും എൻ്റെ മനസ്സിലൊരാൾ ചോദിച്ചത് മനസ്സിൽ കിടക്കുന്നുണ്ട്, ഞാൻ പേര് പറയണില്ല. അപ്പോൾ അങ്ങനെ ചോദിച്ചവരുടെ ജീവിതമൊക്കെ കുറച്ച് പരാജയത്തിലേക്കാണ്. അവര് നല്ല നല്ല പുളിങ്കൊമ്പ് നോക്കി പിടിച്ച് നടക്കുകയാണ്. ഒന്നിനെ കിട്ടിയിട്ട് വേറെ പുളിങ്കൊമ്പ് പിടിച്ച് നടക്കുക. അപ്പൊ അവരുടെ ജീവിതം പരാജയം. നിങ്ങൾ ഞാൻ ഭംഗിയുണ്ടോ ഭംഗിയില്ലെന്നല്ല, നിങ്ങൾ മനസ്സുകൊണ്ട് ഒരേ തുല്യ തുല്യ പങ്കാണ്.
ഞങ്ങൾ അന്ന് ഇന്നും കല്യാണം കഴിഞ്ഞ അന്നും ഈ നിമിഷം വരെ എനിക്ക് മനുഷ്യൻ ഇപ്പോഴൊരു എന്താ പറയുക, എനിക്കൊരു അത്ഭുതമാണ്, എനിക്കൊരു സ്നേഹമാണ്. എന്താ പറയുക, എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് വെക്കുന്നത് ഞാൻ കാണുന്നത് ഈ ഒരു ഇതാട്ടാ. തല്ലുണ്ടാക്കും, അടി ഉണ്ടാക്കും, അതൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
ആ തല്ലൊക്കെ നിങ്ങൾ ഇടയ്ക്ക് ഉണ്ടാക്കട്ടെ. അത് ഇത് പറഞ്ഞ മാതിരി തല്ലെന്ന് വെച്ച് ചെറിയ വർത്താനങ്ങളൊക്കെ അത് ചെറിയ കാര്യങ്ങൾ ഇതിൻ്റെ പ്രായത്തിൻ്റെ അത്ര.
എന്താ ചോദിക്കണ്ടേന്ന് അറിയില്ല. എനിക്ക് അമ്മയില്ല, എൻ്റെ അമ്മയുടെ പോലെ തോന്നാറുണ്ട് ചിലപ്പോൾ. ഞാൻ അമ്മയായി കണ്ടോട്ടെ, ഇതുപോലെ സ്നേഹമുള്ള അമ്മയായിരുന്നു. അതിനെന്താ, ഒരു കുഴപ്പമില്ല കേട്ടോ. എന്നെ എത്രയോ ആൾക്കാർ അമ്മ വിളിച്ചാൽ എൻ്റെ ഒപ്പമുള്ളവരടക്കം, എൻ്റെ ഒരു വയസ്സിൽ താഴെയുള്ളവരടക്കം എന്നെ അമ്മ വിളിച്ചപ്പോൾ അത് നിങ്ങളെന്നെ അങ്ങനെ കണ്ടോണ്ടാണ് കേട്ടോ. അതുകൊണ്ടൊന്നും കുഴപ്പമില്ല, സ്നേഹം കൊണ്ടല്ലേ. സ്നേഹം കൊണ്ട് നമുക്കത് എന്തായാലും ഒരു വിഷയമില്ല കേട്ടോ. അങ്ങനെ കാണുന്നോണ്ടൊന്നും നമുക്കൊരു വിഷമവുമില്ല കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ക്വസ്റ്റ്യൻ ഉണ്ടാവും ചോദിക്കാൻ പറഞ്ഞിട്ട് നമ്മൾ ചോദിച്ച ക്വസ്റ്റ്യൻ ഇഷ്ടമായില്ലേ എന്ന് പറഞ്ഞു നമ്മൾ മെക്കെട്ട് കയറാനല്ലേ? ആ മെക്കെട്ട് കയറേണ്ട കാര്യമാണ്, മെക്കെട്ട് കയറും, അതിനെന്താ സംശയം? നമ്മൾക്ക് ഇഷ്ടമില്ലാത്ത ചോദ്യമാണ് നമ്മൾ മെക്കെട്ട്, നമ്മൾ ഇഷ്ടമുള്ള ചോദ്യമാണ് അതിന് മറുപടി തരും.
നമ്മളങ്ങനെ ചാഞ്ചി കിടക്കണ മാരില്ല വെച്ചിട്ട് അങ്ങനെ ആരേലും പിന്നെ അങ്ങനെ കയറാനും അവസരം തരില്ല. മനസ്സിലായ?
എന്താ നമുക്ക് അത്രേ ഉള്ളു.
നിങ്ങട് ചൊറിഞ്ഞ അങ്ങോട്ട് മാന്താറുണ്ട് കേട്ടോ, അതിന് യാതൊരു പരാതിയില്ല.
എനിക്ക്
നമ്മള് അത്ര സന്തുഷ്ട കുടുംബമായിട്ട് നടക്കണം.
അമ്മ എന്നും ഹാപ്പി ആയിട്ട് ഇരിക്കുന്നത് കാണാനാണ് ഞങ്ങൾക്ക് ഇഷ്ടം. അമ്മയുടെ ഒരുപാട് ഒരുപാട് ഇഷ്ടം. അമ്മയെ ഒരുപാട് ഒരുപാട് ഇഷ്ടം. അമ്മയുടെ എല്ലാ വിഷമങ്ങളും
വിഷമഘട്ടത്തില
ദൈവം മാറ്റി തരട്ടെ. എന്തായാലും നിങ്ങളെ പോലത്തെ ഒരുപാട് ആൾക്കാർ എന്നോടൊരു ക്വസ്റ്റ്യൻ ആണ്, നിങ്ങൾ ഒരുപാട് ആൾക്കാർ നെഗറ്റീവ് ഉണ്ട്, ഒരുപാട് ആൾക്കാർ നിങ്ങളെ സ്നേഹിക്കലുണ്ട്, ഇഷ്ടം പോലെ ആൾക്കാർ സ്നേഹിക്കാനുണ്ട്.
തീർച്ചയായിട്ടും നിങ്ങളെ പോലുള്ളവരാ.
സത്യമാണ്. ഓരോ സ്ഥലത്ത് പോകുമ്പം ഇപ്പൊ വയസ്സായവരടക്കം നമ്മളെ കാണുമ്പോൾ ഓടി വരും അല്ലേ? അപ്പൊ അത് കാണുമ്പോ കേട്ടോ സന്തോഷമാണ്.
അതായത് അത് നിങ്ങളുടെയൊക്കെ ദൈവത്തിന് നിങ്ങളുടെയൊക്കെ അനുഗ്രഹമാണ് നമ്മുടെ വിജയം, അത്രയാണ്.
എനിക്ക് സംഗീത പാചകം വാചകവും എല്ലാം ഇഷ്ടമാണ്. കുട്ടികളെയും ഇഷ്ടമാണ് കേട്ടോ. ഹോം ടു ഇട്ടിട്ട് 3 മുന്നേ വീടൊന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ട്, പറ്റുമെങ്കിൽ ഇടണേ. ഹോം ടൂർ അല്ലേ? വീട് വൃത്തി, വീടിപ്പോ ഹോം ടൂർ ഇട്ടാൽ രസമായിരിക്കും.
പറഞ്ഞാൽ കുറേ നാളായിട്ടിട്ട് വിട്ടാല് ഒരു കട്ടില് നിറയെ തുണികളാണ്, മടക്കാൻ പറ്റിയ സാഹചര്യങ്ങളല്ല.
4 AM ഉറങ്ങി 12 മണിക്ക് എഴുന്നേൽക്കുന്ന കുണുക്കൻ അപ്പോൾ സ്കൂളിൽ പോകുന്നു.
എന്താണ് എന്തായി?
4 മണിക്ക് ഉറങ്ങണം. 4 മണിക്ക് കുണുക്ക് ഉറങ്ങിയാലും സ്കൂൾ പോണ ദിവസം കുണുക്കനെ ഞങ്ങൾ 9 മണിയാകുമ്പോൾ ഏൽപ്പിക്കും. സ്കൂളില്ലാത്ത ദിവസമാണെങ്കിൽ പിന്നെ അവ സ്കൂളില്ലാത്ത ദിവസമാണെങ്കിൽ അവ 8 മണിക്ക് എണീച്ചിരിക്കും. 4 മണിക്ക് ഉറങ്ങിയാലും അത്രല്ല, വിളിക്കേണ്ട ആവശ്യമില്ല.
തുണിക്ക് പെണ്ണേ വണ്ടി ഓടിക്ക.
എനിക്ക് ചോദിക്കാനുള്ളത് പൊന്നിൻ്റെ വീഡിയോയിൽ അമ്മ വീട്ടിൽ അതെന്താ നോട്ടേട്ടാ. എനിക്കിത് ക്വസ്റ്റ്യൻ വായിച്ചു, പിന്നെ എനിക്ക് മനസ്സിലായി. എനിക്ക് ചോദിക്കാനുള്ളത്, അന്ന് പൊന്നിൻ്റെ വീഡിയോയിൽ അമ്മ വീട്ടിലൊരു ജോലിക്കാരി നിർത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പൊന്നിൻ്റെ പ്രസവിച്ചിട്ട് ഒരു 5-10 ദിവസം കേട്ടോ, അതായിരിക്കും, അല്ലാണ്ടുണ്ടാവില്ല. പിന്നെ ഒരു ദിവസം ചേച്ചി കുളിച്ചോളൂ എന്ന് പറയുകയും അത് പറഞ്ഞപ്പോൾ ചേച്ചി കുഞ്ഞനാണ് ഇവിടത്തെ ചേച്ചിയെന്ന് പറഞ്ഞു. ലാസ്റ്റ് മാറ്റുകയും ചെയ്യായിരുന്നു. അന്ന് സത്യം പറയാം, ചേച്ചിയുടെ വീട്ടിൽ ജോലിക്കാരില്ലേ? ഞാൻ ഇവിടെ എൻ്റെ വീട്ടിൽ ജോലിക്കാരുണ്ടെങ്കിൽ എനിക്ക് പറയണോണ്ട് എന്താ മടിക്കേണ്ട കാര്യം? ഞാൻ എൻ്റെ വീട്ടിലെ ജോലിക്കാരുണ്ടെങ്കിൽ ഞങ്ങളായിരിക്കും സാലറി കൊടുക്കുക അല്ലേ?
അതിന് അതായത് നിങ്ങൾക്ക്
അതിനാരോടും പറയണ്ട മടിക്കേണ്ട കാര്യമില്ല അല്ലേ?
നിങ്ങൾ വീഡിയോ കാണണ്ട വെച്ചിട്ട് നിങ്ങളുടെ വീട്ടിലെ ജോലിക്കാരെ വെക്കണ നിങ്ങളല്ലേ തീരുമാനിക്കണേ. അതായത് നിങ്ങളുടെ വീട്ടിൽ ജോലിക്കാരുണ്ടെങ്കിൽ നിങ്ങൾ പറയാറുണ്ട്.
അതുകൊണ്ടല്ലേ ഉണ്ട് തങ്കമണീച്ചി എല്ലാപ്പോഴും ഇപ്പൊ ഇന്നലത്തെ വീഡിയോയിൽ അങ്ങനെ കുഞ്ഞു കുണിക്ക് തങ്കമണീച്ചിയെന്ന് വിളിച്ചിട്ടുണ്ട്.
സത്യസന്ധ
അന്ന് തങ്കമണീച്ചി ഇവിടെ ജോലിക്കുണ്ട്. അതായത് ചിലപ്പോൾ ഒരു 2 ആഴ്ച കൂടും, അല്ലെങ്കിൽ ഒരു 3 ആഴ്ച കൂടുമ്പോൾ ഞങ്ങൾ തങ്കമണീച്ചി ജോലിക്കുണ്ട്. ചേച്ചി എല്ലാം പൊടിയും കാര്യം ഞങ്ങൾ തട്ടി കഴിഞ്ഞാൽ അന്യേട്ട് തട്ടായിക്കുമ്പോൾ ഞാനും കൂടും, കുഞ്ഞിനും കൂടും. അപ്പം ഞങ്ങൾ എല്ലാവരും തട്ടി ഞങ്ങൾക്ക് എല്ലാവർക്കും ഡോക്ടറെ പോയാണെങ്കിൽ 10-2000 രൂപ അവിടെ ചിലവിടും. ഇത് 10-500 കൊടുത്തിട്ട് ഞങ്ങൾക്ക് വീട് വൃത്തിയായി കിട്ടും. അപ്പം നമ്മൾ ഞങ്ങൾക്ക് എല്ലാവർക്കും അലർജി ഉള്ള
അലർജിയുടെ കുഴപ്പം കൊണ്ടാ, വേറെ ഒന്നല്ല. നിങ്ങളിപ്പോ ഈ പൊടി തട്ടാൻ ഇതിനൊന്നും ആളെ വിളിക്കണതല്ല. അത്
അതിപ്പോഴാണ് തുടങ്ങിയത്. ആദ്യമൊക്കെ ഞാനിനി തട്ടിയായിരുന്നു. ഇപ്പോൾ കുറേ നാളായിട്ട് നമ്മൾ ഇതുപോലെ ആഴ്ച 2 പ്രാവശ്യമൊക്കെ നമ്മൾ വെക്കാറുണ്ട് കേട്ടോ. അതിനെന്തിനാ പേടിക്കേണ്ട ആവശ്യം? തങ്കമണിച്ചിനോട് ഞാൻ തങ്കമണിച്ചാണ് നമ്മളവിടെ പണിക്ക് വരുന്നത്. ആ പറയണ ഞാൻ എന്തിനാ പേടിക്കേണ്ട കാര്യം? അങ്ങനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഹലോ, സത്യം പറഞ്ഞാൽ കട്ട് ചെയ്യാണ്ട് ഒരു വീഡിയോ എടുത്ത് തീർക്കണമെന്നായിരുന്നു ആഗ്രഹിച്ചിട്ടാ. അപ്പോഴേക്കും നമുക്ക് ഷോപ്പിലേക്കുള്ള ഒരു കോൾ വന്നത്.
ഒരു കോള് വന്നതാണ്.
അപ്പൊ നമ്മളുടെ പണിക്കാരുണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയട്ടോ, ഇല്ലെങ്കിൽ ഇല്ല എന്ന് തന്നെ പറയട്ടോ. അതൊന്നും ഇതാക്കണ്ട. മിക്കപ്പോഴും നിങ്ങളുടെ വീഡിയോസ് കാണാറുണ്ട്. പിന്നെ 1-2 കാര്യം പറയാൻ തോന്നി. ഇൻസുലിൻ എടുക്കുന്നതിന് മുൻപ് ഷുഗർ ടെസ്റ്റ് ചെയ്യണം. ഇൻസുലിൻ എടുത്ത സ്ഥലത്ത് തിരുമണ്ട. പിന്നെ ഫുഡ് ടൈം കൃത്യനിഷ്ഠ വേണം. ഇഷ്ടം കൊണ്ട് പറഞ്ഞ കേട്ടോ, ആദ്യമായിട്ട് ആണ് കമൻറ്റ് ചെയ്തത്. ആ ഇഷ്ടമായിട്ടുള്ളവരോട് നമ്മൾ ഇഷ്ടത്തോടെ തന്നെയാണ് കേട്ടോ മറുപടി തരിക. അതൊന്നും കുഴപ്പമില്ല. നമുക്ക് സാഹചര്യങ്ങളാണ്.
അത് ഷുഗർ നോക്കാറുണ്ട്, ഇൻസുലിൻ എടുക്കണേറ്റ് മുന്നേ നോക്കാറുണ്ട്.
നമ്മളെല്ലാം വിചാരിക്കും, പക്ഷെ നമുക്ക് ഉന്നോടുള്ള നമ്മൾ വിചാരിച്ച പോലെ കാര്യം നടക്കില്ല. 3 കുട്ടികളാണ് നമ്മുടെ വീട്ടിൽ. അപ്പോൾ അവരുടെ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ നമുക്ക് ധൃതിയിൽ പെടണോണ്ടാണ്, വേറെ ഒന്നുമില്ല. അപ്പോൾ ആവുന്നത് ഞാൻ ശ്രമിക്കാം കേട്ടോ. ഒരു ഹായ് തരുമോ? നിങ്ങളുടെ ഫാമിലിനെ നല്ല ഇഷ്ടാട്ടോ. സംഗീത ചേച്ചിയുടെ അസുഖത്തിന് കുറവുണ്ടോ? ഞാൻ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താം. Thank you. അപ്പോൾ അസുഖം കുറവ്. നാളെ ആയിട്ട് നമുക്ക് ലെക്ഷോറിൽ പോയിട്ടുള്ള ടെസ്റ്റും ടെസ്റ്റിൻ്റെ റിസൾട്ടും, ഒരു ടെസ്റ്റും ഉണ്ട്, വേറെ ടെസ്റ്റിൻ്റെ റിസൾട്ടും കിട്ടാണ്ട്.
ഒരു ടെസ്റ്റ് ലെക്ചറിലോ ഒരു തവണയും ടെസ്റ്റിന് കൊടുത്തിട്ടില്ല.
നാളെ എല്ലാം അറിയുന്നു മനസ്സിലാക്കുന്നു വിചാരിക്കാം നമുക്ക്. പിന്നെ happy family, hi happy family.
ഒരു ഹായ് കൊടുക്കാൻ പറഞ്ഞു, ഒരു hi കൊടുക്കാം. hi
Sangeetha ഭയങ്കര ഇഷ്ടം, ഹെൽത്ത് ഓക്കെ ആയോ? സംഗീത ഭയങ്കര ഇഷ്ടം, ഹെൽത്ത് ഓക്കെ. ഞാൻ ഒരു ദിവസം ഇങ്ങനെ ഓർമ്മ, ഇപ്പം ഈ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ഭയങ്കര എനർജി അല്ലേ, പക്ഷെ ഒരിക്കലും ഞാൻ ഇപ്പം എനർജിയിലല്ല ഞാൻ ഇരിക്കുന്നത്. എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. ഇപ്പം തലവേദനയുണ്ട്, ഒരു തലയ്ക്കൊരു ഭയങ്കര കാര്യം കാര്യമൊക്കെ ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ നമ്മൾ അങ്ങനെ ഡള്ളായിട്ടിരിക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ എനർജി ആയിക്കൊണ്ടിരിക്കുകയാണ്, വേറെ ഒന്നുമല്ല. പിന്നെ
എനിക്ക് പിന്നെ
ഇനി രണ്ട് വലിയ ഫങ്ഷൻ കൂടി വരുന്നുണ്ട് എന്ന് അമ്മ മുൻപ് പറഞ്ഞല്ലോ. കുഞ്ഞിൻ്റെ മാരേജ് ആണോ? തീർച്ചയായും കുഞ്ഞിൻ്റെ മാരേജാണ്.
ഒരു ഫംഗ്ഷൻ കാർത്തൂന്റെ പേരുള്ള ചടങ്ങ്.
അല്ല, നമ്മൾ എന്താ പറഞ്ഞ കാർത്തിന്റെ ഫംഗ്ഷൻ നമ്മൾ ചെറുതായിട്ടാണ് നടത്തുന്നത്. അത് കഴിഞ്ഞ് നമ്മളവിടെ ഇനി വലിയ വലിയ ഫംഗ്ഷനുകൾ വരുന്നത്. അപ്പോൾ കുഞ്ഞിൻ്റെ എൻഗേജ്മെൻറ്റും കല്യാണമൊക്കെ തന്നെയാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ട്. അപ്പോൾ ഈ ഒരു കൊല്ലത്തിൻ്റെ ഉള്ളിൽ നല്ല ആൾക്കാർ വരികയാണെങ്കിൽ നല്ല ബന്ധമാണ്.
നല്ല ആൾക്കാരെന്ന് ഉദ്ദേശിക്കണ നമ്മളെ മനസ്സിലാക്കണവര്.
അപ്പോൾ ഡിമാൻഡ് ഞാൻ പറയാം. കുഞ്ഞിൻ്റെ ചെക്കനെ കാണിച്ച് കുഞ്ഞിൻ്റെ ചിലപ്പോൾ അത്ര ആക്റ്റീവ് അല്ലല്ലോ, എന്ത് പറ്റിയത് കുഞ്ഞിനോട് തന്നെ ചോദിക്കണം. ഇതിന് ഞാൻ മറുപടി പറയാം. കുഞ്ഞിൻ്റെ ചെക്കനെ കാണിച്ചത്, കുഞ്ഞിൻ്റെ ചെക്കനെ നമ്മൾ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. നമ്മൾ ഒരുപാട് ആൾക്കാരോട് പറഞ്ഞിട്ടിട്ടുണ്ട് കുഞ്ഞിനെ നല്ലൊരു ബന്ധത.
ഇനി നിങ്ങളേതെങ്കിലും കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ പറഞ്ഞോളൂ.
നിങ്ങളുടെ കയ്യിൽ ആരെങ്കിലും ഉണ്ടെങ്കിലും നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിലും പറയണം. ഡിമാൻഡ് വേറെ ഒന്നുമില്ല. കുടിക്കണ്ട എന്ന് നമ്മൾ പറഞ്ഞു. പക്ഷെ അത് മാത്രമായിട്ട് തൊഴിലായിട്ട് നടക്കണവനാവരുത്. എപ്പോഴെങ്കിലും ഒരു വിശേഷത്തിന് ഒരു തരി കുടിച്ചുകൊണ്ട് അത് നമുക്ക് ദോഷം പറയല്ലേ. പിന്നെ ഈ സിഗരറ്റ് വലിക്കുന്ന ആളെ ഇഷ്ടമില്ല. എനിക്ക് വീടോടെ ഇഷ്ടമില്ലാത്ത ഒരാളാണ് സിഗരറ്റ് വലി, കുത്തി വയ്ക്കണത്, മണക്കണത്, അതൊന്നും ഇല്ലാത്ത ഒരാളായിരിക്കണം ഈ ഡിമാൻഡ്.
ശബ്ദം
അങ്ങനെ നമുക്ക് അങ്ങനെ വലിക്കണതോ പൊടി അതൊന്നും ആഗ്രഹമില്ല. പിന്നെ ഈ കുഞ്ഞിനെ സ്നേഹിക്കാൻ പറ്റിയൊരു ചെക്കനായിരിക്കണം. കുഞ്ഞിൻ്റെ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ അറിഞ്ഞ് എല്ലാം അന്വേഷിച്ച് എല്ലാം അറിഞ്ഞ് പിന്നെ നമ്മുടെ അവസ്ഥകൾ അറിഞ്ഞ് വരുന്നൊരു ഫാമിലി ആയിരിക്കണം. അതായത് നാളെ അവരെ ഫാമിലി വരുമ്പോൾ ഇല്ലാത്ത കുറവാളെ മാറിയിട്ട് അവരെ മുന്നിൽ പോയി നിൽക്കാൻ എനിക്ക് ഇഷ്ടമില്ല. ഇപ്പം നമ്മൾ ചില പണ്ടൊക്കെ ഇങ്ങനെ പറയില്ല, ചെക്കനായോ മോൻ്റെ നമ്മുടെ കയ്യിൽ ചിലപ്പോൾ ഒന്നും ഉണ്ടാവില്ല, പക്ഷെ നമ്മൾ കാണിച്ചു കൊടുക്കില്ല, അങ്ങനെയൊന്നും എനിക്ക് ഇഷ്ടമില്ല. നമ്മുടെ കയ്യിൽ ഇതുള്ളൂ, നമ്മളിങ്ങനെയാണ്, നമ്മളറിഞ്ഞ് വരുന്നൊരു ഫാമിലി ആയിരിക്കണം. നമ്മളെല്ലാം അവസ്ഥകളും അറിഞ്ഞ് നമ്മളെ ഇഷ്ടം കുഞ്ഞിനെ അതിൽ കുഞ്ഞിനെ ഇഷ്ടപ്പെട്ട് വരുന്ന ഒരു ഫാമിലി ആവണം.
കുഞ്ഞിന് ഇപ്പൊ ദൈവം സഹായിച്ച് ഇപ്പൊ ഒരു കുഴപ്പമില്ല കേട്ടോ.
കാണാൻ
2.5 വയസ്സിൽ അസുഖം വന്നു വെച്ചിട്ട് ഇപ്പൊ ഒരു കുഴപ്പമില്ല.
ഇപ്പൊ ഒരു കുഴപ്പമില്ല. നമ്മൾ കൊല്ലത്ത് കൊല്ലം ചെക്കപ്പിൽ
ഇനിയിപ്പൊ ആർക്കും എപ്പോഴാ എന്താ വരുമെന്നൊന്നും പറയാൻ പറ്റില്ല.
അതിപ്പോ അസുഖം ഇല്ലാത്തവര് കല്യാണം കഴിച്ചാൽ അസുഖം വരാൻ അധികം നേരം വേണ്ട, അതൊന്നും നമുക്ക് നോക്കാല്ല. അപ്പം കുഞ്ഞിനെ അറിഞ്ഞ് എല്ലാം മനസ്സിലാക്കി കല്യാണം വരുന്ന ചെക്കനായിരിക്കണം. പിന്നെ കുഞ്ഞിന് കുറച്ച് ഭംഗിയുള്ള ചെക്കൻ വേണമെന്നാണ്
ആഗ്രഹിക്കാലോ.
ആഗ്രഹിക്കണം, കുഞ്ഞിൻ്റെ ആഗ്രഹമല്ലേ. പിന്നെ ഒരു 26 വയസ്സിൻ്റെ ഉള്ളിലായിരിക്കണം ഏജ്, അതും നമുക്കൊരു ഇതാണ്. പിന്നെ കുഞ്ഞിനെയും കൂടി സ്നേഹിക്കാൻ പറ്റിയ ആളത്തെ അച്ഛനും അമ്മയും നല്ലൊരു അച്ഛനും അമ്മയായിരിക്കണം. അത്രയൊക്കെ തന്നെയുള്ളൂ. ചെറിയ ഫാമിലി ആയിരിക്കും അത്ര.
ചെറുത് വലിയ ഫാമിലി ആയിക്കോട്ടെ, ഞങ്ങളുടെ ഫാമിലി വലുതാണ്, അതൊന്നും കുഴപ്പമില്ല.
അയ്യോ അതൊന്നും കുഴപ്പമില്ല.
നല്ലൊരു ഫാമിലി ആയിരിക്കണം, നല്ലൊരു ഫാമിലി, നമ്മളെ പോലത്തെ ഫാമിലി മതി നമുക്ക്, അത് കുഴപ്പമൊന്നുമില്ല. നമ്മളെ പോലത്തെ ഫാമിലി. പിന്നെ മെയിൻ പോയിന്റ് എന്താ വെച്ചാൽ നമ്മുടെ യൂട്യൂബ് ചാനലും ഇൻസ്റ്റയിൽ അതൊക്കെ കുഞ്ഞിനായാലും കൊണ്ട് നടക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ്, കുഞ്ഞിൻ്റെ ലൈഫിൽ കൊണ്ടു നടക്കാൻ. അപ്പോൾ അതിനൊന്നും എതിർപ്പില്ലാണ്ട് അതിനൊക്കെ യോജിച്ച് അതിലൊക്കെ നിൽക്കാൻ പറ്റിയ ഒരു ഫാമിലി ആണെങ്കിൽ ഏറ്റവും നല്ലത് ഞങ്ങൾക്ക് അതാണ് ഞങ്ങൾക്ക് കൂടുതൽ. അല്ലെങ്കിൽ നമ്മൾ യൂട്യൂബ് എടുക്കുമ്പോൾ അയ്യോ ഞങ്ങൾ പെടല്ലേ, ഞങ്ങൾ അങ്ങനെ പെടല്ലേ, ഞങ്ങൾ ഇങ്ങനെ അങ്ങനെ പറയണവരാകുമ്പോൾ നമ്മുടെ ഫാമിലിയിൽ കൂടുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെയുള്ളവർ നമുക്ക് പുറമുള്ളവരെ മാറ്റി നിർത്താം, പക്ഷെ നമ്മുടെ മോളെയും മരുവനെയും അവരെ വീട്ടുകാരെ നമുക്ക് മാറ്റിയിടാൻ പറ്റില്ല. അപ്പം അങ്ങനെയല്ല, അതോടൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ഫാമിലി ആണെങ്കിൽ നമ്മൾ ഓക്കെയാണ്.
അപ്പം നമ്മുടെ വീഡിയോ കാണുന്നവരാണെങ്കിൽ നമ്മളെ എല്ലാവിധ ചരിത്രം അറിയാലോ. അപ്പം അതറിഞ്ഞിട്ടുള്ളൊരു ഫാമിലിയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അത്രയാണ് പറയാൻ.
അപ്പം ഇനി അടുത്തത്, അപ്പോൾ അത് കഴിഞ്ഞിട്ട് കുഞ്ഞിൻ്റെ, അപ്പം അങ്ങനെ അത് കഴിഞ്ഞ് കുഞ്ഞിൻ്റെ ചാനൽ ഇപ്പം അത്ര ആക്റ്റീവ് അല്ല, കുഞ്ഞിന് മടിയാണ് മക്കളെ വീഡിയോ എടുക്കാൻ. ഞാൻ എന്ത് ചെയ്യും, പറയാനില്ല പറ്റുള്ളൂ. എനിക്ക് ചേച്ചിയെ ഇഷ്ടമാണ്, എനിക്ക് നിങ്ങളുടെ വീടാണ് ഇഷ്ടം, അതുപോലെ മോഡൽ വീട് പണിയണം എന്ന ആഗ്രഹം. എനിക്ക് വീട് നോക്കുന്നുണ്ട്. ഞാൻ കെട്ടുകയാണെങ്കിൽ ഈ മോഡൽ കാണിച്ച് ഇതുപോലെ ചെറിയൊരു വീടാണ് വെക്കുക. ആ ചെറിയൊരു ഫാമിലിക്കൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. നമ്മുടെ ഫാമിലി ഇത് വലുതായ കാരണം നമുക്ക് തികയാത്ര വേറെ കുഴപ്പമൊന്നും.
നിങ്ങൾ ആഗ്രഹിക്കുന്നത് കുറച്ചുകൂടി വലിയ വീട് വെക്കാൻ ആഗ്രഹിക്കുക. നിങ്ങളല്ല, നിങ്ങൾ വെക്കുമ്പോൾ അല്ലേ?
മക്കളെക്കാളും സുന്ദരിയാണ് അമ്മ.
തീർച്ചയായിട്ടും. ഇതൊന്നല്ല സുന്ദരി, ഇതൊന്നല്ല സുന്ദരിക്ക് വയ്യാത്തോണ്ടാ. സുന്ദരി എന്ന് പറഞ്ഞാൽ എനിക്ക് അങ്ങനെ പറഞ്ഞുകൂടാ. ഇനി അതിൻ്റെ വലിയ വാക്കുകളുണ്ടോ എന്ന് പറയണം അല്ലേ?
ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയിട്ടുണ്ടോ? ഇല്ല. രണ്ട് മക്കളുള്ളിടത്തോളം കാലം ഞാൻ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയിട്ടില്ല. ഇവര് കാര്യങ്ങളൊക്കെ ആയിട്ട് ഉണ്ടാവാറുണ്ട്.
ഒറ്റപ്പെടാൻ അവസരം തരില്ല മക്കളെ അല്ലേ?
അമ്മയ്ക്ക് എപ്പോഴെങ്കിലും ഒറ്റപ്പെട്ടാൽ തോന്നിയിട്ടുണ്ടോ ഒരു ഡിപ്രഷൻ? അങ്ങനെ ഒന്നും തോന്നിയിട്ടില്ല കേട്ടോ. അച്ഛൻ പിണങ്ങുമ്പോൾ മാത്രമേ എനിക്ക് ഭയങ്കര ടെൻഷനുള്ളൂ. വേറെ ആരും ലോകത്ത് പിണങ്ങി എനിക്ക് ടെൻഷൻ ഉണ്ടാവാറില്ല. അച്ഛൻ പിണങ്ങി ഭയങ്കര ടെൻഷൻ കേട്ടോ.
അച്ഛൻ ഉദ്ദേശിക്കുന്നത് അതാണ് കേട്ടാ, മനസ്സിലാക്കണം.
അനിയണ്ണ
അതാണ് മുത്താണ് അല്ലേ?
ഹായ് ചേട്ടാ ചേച്ചി സുഖമല്ലേ? ഹെൽത്ത് നോക്കണം കേട്ടോ, food സൂപ്പറാണ്.
Thank you, thank you. നിങ്ങൾ നോക്കാട്ടോ.
ഇനിയെങ്കിലും നോക്കാം. മരുമോനെ ഒഴിവാക്കാൻ നോക്ക്, കല്യാണം കഴിഞ്ഞ അന്ന് വന്ന് കൂടിയതല്ലേ.
ഈ സഹോദരിയാണോ സഹോദരനാന്നറിയില്ല. വരുമാനം ഒഴിവാക്കാണ്ട് ഈ സഹോദരിക്ക് എന്ത്?
ബിനീഷ് വയനാട്. ബിനീഷ് വയനാട്.
ബിനീഷ് വയനാടാ.
അവനിപ്പ മൊത്തം ചൂട് തണുപ്പായിട്ടിരിക്കുക. അവനിനി എവിടെയെങ്കിലും വെയിലത്ത് എത്തി ഒന്ന് ഉണക്കേണ്ടി വരുവാണ്.
ബിനീഷെ, എൻ്റെ മോളെന്നെ കഷ്ടത്തിലാക്കല്ലേ. നിന്റെ പെങ്ങള അല്ലെങ്കിൽ ആരെങ്കിലും ഉണ്ടച്ച് വിളിച്ചോണ്ട് എൻ്റെ മോളെന്നെ കഷ്ടത്തിലാക്കല്ലേ കേട്ടാ. നിങ്ങളെന്നെ ഇവിടുന്ന് ഒഴിവാക്കിയിട്ട് നീ തട്ടിക്കൊണ്ടുപോകാനാണോ?
അല്ല നിങ്ങൾക്ക് എന്താ കുഴപ്പം?
തൽക്കാലം എന്താ ചൊറിയൻ പുഴുവാണ് മോനെ.
എന്താണ് കുഴപ്പം? ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ വീട്ടിലല്ലല്ലോ നിക്കണ്. അവർക്ക് നാളെ ഇവിടുന്ന് പോകാൻ തോന്നണേ പോട്ടെ, അല്ലെങ്കിൽ നിൽക്കാൻ തോന്നണേ നിക്കണേ. നിങ്ങൾക്ക് എന്താ പ്രശ്നം?
ഓ, എന്തെന്നാ അതിനൊക്കെ മറുപടി പറയാം.
എന്തെന്ന് അതിനൊക്കെ പറയും.
ഇതിന് പറ കണ്ണുകടി എന്നൊക്കെ പറയും.
അമ്മയുടെ അസുഖം നിയമം എന്താന്ന് എനിക്ക് ലാസ്റ്റ് മന്ത് ഫൈബ്രോയിഡാണ്. ഫൈബ്രോയിഡാന്ന് പറഞ്ഞിട്ട് ആരും വീട്ടിലിരിക്കരുത് കേട്ടോ. ദൈവം സഹായിച്ച് വ്യക്തത അത് വ്യക്തതമായി വരുത്തിയതിന് ശേഷം മാത്രം. ഇത് എനിക്ക് ആദ്യം ഫൈബ്രോയിഡ് എന്നാണ്, പിന്നെ അതിന്മേലാണ് ഈ അങ്കക്കെട്ടുകളൊക്കെ ഉണ്ടായത്. ഇതിന്റെ അസുഖത്തിന്റെ പേര് ആരും ഒന്നും പറയണില്ല, അതാണ് ഞങ്ങളുടെ കൺഫ്യൂഷൻ.
അതാണ് നമ്മൾ അടുത്ത ചാൻസ് ഒന്നുകൂടി നോക്കിയത്.
എല്ലാവരോടും ജനന നക്ഷത്രം പറയാമോ? സിൽവർ ബട്ടൺ കിട്ടിയിട്ടില്ല, സിൽവർ ബട്ടൺ കിട്ടിയിട്ടില്ല. അതിനെന്തോ ഒരു പ്രശ്നം വന്ന് എടുക്കുക നമ്മളതിന്.
നക്ഷത്രം പറയണ്ടേ?
നക്ഷത്രം
PK Anilkumar Pooram നാള് നൂര നക്ഷത്രം.
സംഗീത അനിൽകുമാർ ചോതി നക്ഷത്രം, അഞ്ജന അനിൽകുമാർ ചോതി നക്ഷത്രം, നന്ദൻ അനിൽകുമാർ പുണർതം, ആരവ് അവിട്ടം, നന്ദന കാർത്തിക, നന്ദനല്ല മഹാലക്ഷ്മി കാർത്തിക, ഷെബിൻ ഉത്രട്ടാതി,
നന്ദന നേരത്തെ പറഞ്ഞു മഹാലക്ഷ്മി. തട്ടാതി
അനിലം, കാർത്തു അനിലം.
കാത്തു അനിയ ഒന്നും വിട്ടുപോയിട്ടില്ല. നിങ്ങൾ വിരലുമൊക്കെ കൂട്ടാറുണ്ട്, ആളെണ്ണം കൂടുതലുള്ള കാരണം ഇപ്പൊ പറ്റിയില്ല.
സെന്റിന് എത്രയെന്നുള്ളതിന് അത്രയായിട്ട് പൊന്നൊരു സ്ഥലം കിട്ടി. നമ്മൾ ഇപ്പോൾ എത്ര നിലയൊക്കെയാണ് നമ്മുടെ ഈ സ്ഥലത്തിന് നില വില വെച്ചാൽ ആ നിലയ്ക്ക് വിറ്റുകൾ കുറച്ചിട്ടൊന്നുമില്ല കേട്ടോ. സംഗീത അനിൽ എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ്. നിങ്ങളുടെ അസുഖമെല്ലാം മാറി സന്തോഷമായി വരൂ, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. കമൻറ്റ് ഒരുപാട് അയക്കാറുണ്ട്, ഇത് വായിക്കണം കേട്ടോ. വായിച്ചിട്ടുണ്ട് കേട്ടോ. അനിലിനാണ് സംഗീത അനിൽ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. സംഗീതനെ ഞാൻ thank you thank you.
Thank you thank you thank you.
കുണുക്കൻ്റെ കയ്യിൽ എപ്പോഴും കാണുമ്പോഴും ഫോൺ ഉണ്ടാവും, അത് ഒഴിവാക്കാൻ ശ്രമിക്കും. നെഗറ്റീവ് പറഞ്ഞല്ല കേട്ടോ, നെഗറ്റീവ് അല്ലാന്ന് ഞങ്ങൾക്ക് നല്ലോണം അറിയാം. എന്താ ചെയ്യുക, കുറേ നമ്മൾ പറയും. ചില നേരത്ത് ചില നിങ്ങൾ കാണാത്ത നേരത്ത് ഇവിടെ ഭയങ്കര ഓടിയും കളിയൊക്കെ, അകത്തെല്ലാവരും കയറുന്ന നേരത്താണ് ഇത് വന്നിരിക്കുക. ഞാൻ പുറത്തിറങ്ങുമ്പോൾ പുറത്തായിരിക്കും.
ഇപ്പൊ പുതിയതായിട്ട് ക്യാരംസ് അല്ലേ, അവരെ ക്യാരം ബോർഡ് കളിക്കലാണ് ഇപ്പൊ അടുത്ത്.
ആ ആ അതൊക്കെയാണ്. പക്ഷെ അല്ലാത്ത നേരത്ത്
എന്താ ചെയ്യാ, ഫോണിന്റെ മുകളിലുള്ള കളി ചേട്ടാ, എന്താ ചെയ്യാ, ഒരു നമ്മൾ പരമാവധി ശ്രമിക്കുന്നുണ്ട്. എന്തോനാ ഒക്കെ വരുന്നില്ലോ.
എന്തായിരുന്നു ബ്രസ്റ്റിലുണ്ടായ മുഴ എന്താണെന്ന് പറയാമോ? പിന്നെ അതിനെക്കുറിച്ച് യാതൊന്നും പറഞ്ഞില്ലല്ലോ, ആർക്കെങ്കിലും ഒക്കെ ഉപകാരപ്പെടും, വിശദമായി പറയാമോ? വിശദമായിട്ട് നമുക്കൊന്നും മനസ്സിലാവണില്ല. ചികിത്സ എടുക്കേണ്ടവർ വിശദമായിട്ട് നമുക്കൊന്നും അറിയണില്ല. നമ്മൾ നാളത്തെ കൂടെ പറഞ്ഞ നാളെ ലക്ഷോളത്ത് റിസൾട്ട് കാരണം ഡോക്ടർ നമ്മളോട് ഗംഗാധര ഡോക്ടർ വ്യക്തമായി പറയുന്നത് നമ്മൾക്ക് പ്രതീക്ഷിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരോടും പറയാം. ഹായ് അമ്മ, എനിക്ക് നിങ്ങളെ ഒത്തിരി ഇഷ്ടമാണ്. അമ്മയുടെ ജീവിതശൈലി ഒന്ന് കറക്റ്റ് ചെയ്താൽ തന്നെ ഒരുപാട് പ്രയാസങ്ങൾ മാറും. കൃത്യസമയത്തുള്ള ആഹാരം, ഉറക്കം, വ്യായാമം ഒക്കെ നമ്മുടെ ആരോഗ്യത്തോടെ ഇരിക്കാൻ സഹായിക്കും. മധുരം പാടെ ഒഴിവാക്കണം. അത് അതിമധുരമുള്ള പഴങ്ങൾ ഉൾപ്പെട്ടുള്ള അമ്മ ഒരു ഡയറ്റീഷ്യനെ കണ്ട് ഒന്ന് ആഹാരം കാര്യം നിങ്ങൾ കാണുന്ന പോലെ ഒന്നും ഒരുപാട് ഭക്ഷണം ഞാൻ കഴിക്കണിക്ക് ഇത് കേട്ട് കേട്ട് സത്യം പറഞ്ഞാൽ ഇഷ്ടം കൊണ്ടായാലും ഭയങ്കര ഡിപ്രഷൻ. ഇപ്പം ഏതാണെന്നറിയോ, എനിക്കിപ്പോൾ ഭയങ്കര ഡിപ്രഷൻ തോന്നുന്നു ഫുഡ് കഴിക്കണതിന് വേണ്ട. ഞാൻ ഇത്ര ചോറുണ്ട്,
അതല്ല, അത് നമ്മളെ കാണിക്കുമ്പോ ചട്ടിയിലൊക്കെ കാണിക്കുമ്പോ ഒരുപാട് കാണിക്കല്ലേ.
പക്ഷെ നമ്മളുണ്ട് എത്ര വായ അപ്പുറപ്പുറമൊക്കെ ഉരുട്ടി പോവും.
അപ്പൊ അത് മറ്റുള്ളവർ കാണില്ലല്ലോ. അല്ല, അത് നമ്മളോട് ഇഷ്ടമുള്ളത് കൊണ്ടാണ്.
ഇഷ്ടം കൊണ്ട്. പക്ഷെ ഇത് ഭയങ്കര ഡിപ്രഷനായി തുടങ്ങി. എന്താ വെച്ചാൽ രാവിലെ ഇന്ന് 2 ദോശ ഇന്നലെ ഉച്ചയ്ക്ക് ഒരു 3 വയസ്സുള്ള കുട്ടി തിന്നണ ചോറാണ് ഞാനൊരു 10-40 വയസ്സുകാരി തിന്ന് കഴിച്ചിരിക്കണത് 7 മണിക്ക്.
ഇപ്പൊ 7 മണിക്ക്.
ഇനി ഇതിനു വരെ ഞാൻ ഇങ്ങനെ ഭക്ഷണം
അല്ല, അവര് പറയണെന്താ വെച്ചാ കറക്റ്റ് സമയത്ത് കഴിക്കാനാ പറയണത്.
അല്ല, ഭക്ഷണം കുറയ്ക്കും, മധുരം കുറയ്ക്കും, അത് കുറയ്ക്കും. ഞാനും അല്ലേ എപ്പോഴേലും ആഗ്രഹം തോന്നി ഞാൻ കഴിക്കുന്നത്. ഇന്നലെ നാളെ ഇതൊക്കെ ചത്തു പോകണ്ടല്ലോ, അത് വെച്ച് നമ്മളെല്ലാം ഫുഡ് ഒഴിവാക്കണമെന്ന് ഞാൻ ഇതിനകത്ത് ഇതാക്കണ ആളല്ല കേട്ടോ. എന്താ വെച്ചാൽ എൻ്റെ അമ്മ എന്ന് പറഞ്ഞാൽ വെട്ടുമീൻ തിന്നില്ല, ഇറച്ചികൾ തിന്നില്ല, ഒരുപാട് കൊഴുപ്പുള്ള ഫുഡുകൾ തിന്നില്ല, ഒന്നുമില്ല. അങ്ങനത്തെ ഒരാളാണ്. അമ്മയ്ക്ക് വന്ന ലിവർ സിറോസിസ് വന്നപ്പോൾ പറഞ്ഞാൽ അമ്മ കുടിക്കണ ഒരാളാന്ന് പറഞ്ഞത്. ആ അമ്മ അറിയണ മരുമക്കൾ പറയട്ടെ,
കുടിക്കുക
കോഴിമുട്ട പോലും തിന്നില്ല,
കുടിക്കാന്ന് വെച്ചാലേ കുറച്ച് നാള് അരിഷ്ടം കുടിച്ചിട്ടുണ്ട് കാല് വേദനയ്ക്ക്.
അരിഷ്ടം കുടിച്ചു. അത് ആ ആയുർവേദശാലയിൽ ഇവിടെ കാലുവേദനയ്ക്ക് അരിഷ്ടം കുടിച്ചു. അല്ലാണ്ട് എൻ്റെ അമ്മ മദ്യമോ കള്ളോ ഒന്നും കുടിക്കണില്ല. കള്ള് പോലും ബീറോ വൈനോ ഒന്നും കുടിക്കാത്തൊരു അമ്മ. അപ്പൊ ആ എൻ്റെ അമ്മ മരിച്ചു. 52 വയസ്സാകുമ്പോൾ എൻ്റെ അമ്മ മരിച്ചു. അപ്പൊ അതെന്ത് കേട് വന്നിട്ടാ മരണം. അതൊരു പ്രായം കഴിഞ്ഞാൽ നമ്മൾക്ക് ആ അസുഖമാണ്. നമ്മളത് വെച്ചാൽ എല്ലാ ആഗ്രഹങ്ങളും കളയണമെന്ന് ഞാൻ വിചാരിക്കില്ല കേട്ടോ. സംഗീതയോട് സംസാരിക്കണമെന്നുണ്ട്. ഇൻസ്റ്റയിൽ മെസ്സേജ് നമ്പർ മെസ്സേജ് ഇട്ടാൽ നമ്പർ തരുമോ? നമ്മുടെ മഹാലക്ഷ്മിയുടെ ഉണ്ടല്ലോ, നമ്മുടെ മഹാലക്ഷ്മി എന്ന് പറഞ്ഞ ഇൻസ്റ്റയിൽ നമ്മുടെ നമ്പർ ഉണ്ട് കേട്ടോ. കുഞ്ഞിൻ്റെ കല്യാണം ഞങ്ങളെയൊക്കെ വിളിക്കുമോ? തീർച്ചയായും വിളിക്കും കേട്ടോ. കുഞ്ഞിൻ്റെ കല്യാണം സെറ്റ് എല്ലാവരും നമ്മളെ സാമ്പത്തികത്തിനനുസരിച്ച് നമ്മളെല്ലാവരും വിളിക്കും കേട്ടോ.
എല്ലാവരെയും വിളിക്കും.
ഹായ് പറയാമോ? ഹായ്.
വിളിച്ചില്ലേ, വിളിക്കാൻ പറ്റാത്തൊരു ലൈവെങ്കിലും ഉണ്ട് നമ്മള് അല്ലേ?
ആ ഹായ്. എനിക്ക് പറയാനുള്ളത് നെഗറ്റീവ് പറയുമ്പോൾ ഒന്നും മിണ്ടാതിരിക്കരുത്, പറയണെന്നല്ല പറയണം. പറയും, തീർച്ചയായിട്ടും പറയും. എൻ്റെ സെറ്റുകാർ ആരായിരിക്കും കമൻറ്റിട്ടുള്ളത്? നമ്മൾ സഹിച്ചിരിക്കുന്നത്. ഞാൻ പറയട്ടെ, ഞാൻ ആരേലും കയറി അങ്ങോട്ട് ദ്രോഹിക്കാൻ പാടില്ല. പിന്നെ നമ്മളേലും ഇങ്ങോട്ട് ദ്രോഹിച്ച് നമുക്ക് വിട്ടു കൊടുക്കേണ്ട കാര്യമില്ല. നിങ്ങൾ എന്താണ് ഹെൽത്ത് ശ്രദ്ധിക്കാതെ, ഷുഗർ ഒക്കെ കുറച്ച് ഫുഡൊക്കെ കുറച്ചുകൂടെ നിങ്ങൾക്ക്? ഷോ ഇനിയിപ്പോൾ ഇതിന് എന്തെന്നാ പറയാ? അയ്യ, അതൊക്കെ പറഞ്ഞാൽ നിങ്ങളെ തിന്നാൻ വരും. ആ സത്യം കേക്ക്
നമ്മൾ ക്രിസ്മസിന് കേക്ക് 3 പ്ലം കേക്ക് മേടിച്ചു.
ആ സത്യം കേക്കൊക്കെ ഒറ്റയിരിപ്പിന് ഈ സ്ത്രീ തിന്നു തീർക്കും. അങ്ങനെയാണ് ഷുഗർ ഇത്രയും കൂടിയത്. സ്ത്രീ എന്തൊരു തടിയെന്നു കൈ കണ്ടാൽ പേടി വരും.
അതിന് മോളെ നീ ആ മോളെ മോനായാലും വല്ല കണ്ണാടിയുടെ മുന്നിലേക്കേ അപ്പൊ ഇന്റെ ഭാര്യനെ നോക്കണ്ട, നീ അവിടെ പോയി നോക്കിക്കോ, കണ്ണാടിയുടെ മുന്നിൽ പോയിട്ട് നോക്കിക്കോ. മനസ്സിലായി? തടി ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും.
എൻ്റെ കൈ കണ്ടിട്ട് നിനക്ക് പേടി വരുന്നെങ്കിൽ നീ നോക്കണ്ട. അല്ലാണ്ട് ഇപ്പൊ ഞാൻ എന്താ പറയാ, എൻ്റെ കൈ കൊണ്ട് ദേ എൻ്റെ കൂടെ കിടക്കുന്ന ആൾക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ല.
ഇതിനൊക്കെ മറുപടി എന്ന് പറഞ്ഞാൽ ഞാൻ
ഇതിനൊക്കെ ഉണ്ടല്ലോ മറുപടി എങ്ങനെയാ പറയണ്ടേന്ന് അറിയോ? നീയൊന്നും തിന്നണേടെ കാവാശി ഫുഡ്. ഞാൻ ആ കേക്ക്, ഒരു കേക്ക് ഇവിടെ 8 പേര് ഈ വീട്ടിലുള്ളത്. ഞാൻ ആകെ 800 ഗ്രാമിന്റെ 3 കേക്ക് ഈ വീട്ടിൽ ഞങ്ങൾ മേടിച്ച് ക്രിസ്മസിന്. ഈ 8 പേരും അതിൽ നിന്ന് കഴിച്ചായിരുന്നു. ഞാൻ ഒറ്റയ്ക്ക് എല്ലാ കേക്ക് തിന്നിട്ടായിരുന്നു. ഞാൻ രാവിലെ കഴിച്ച ഒരു കേക്കിന്റെ ഒരു പീസ് ഞാൻ കഴിക്കുന്നത് ആസ്വദിച്ച് കഴിച്ചായിരുന്നു.
അത്
അത് ഞാൻ പറയുന്നില്ല, ക്രിസ്മസ് കഴിഞ്ഞ ആ ഒരു പൂതി എന്നോട് കൂടിക്ക് പോവെന്ന്. എന്തെന്ന് ഇതിനൊക്കെ പറയാ, എന്ത് പറയുക, നമുക്കൊരു ഡിപ്രഷനാണ് ഇത് ഫുഡിന്.
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
എനിക്ക് ഡോക്ടർമാരെ പറയണു, നിങ്ങൾക്കിത് ഈ മെഡിസിനിൽ നിന്ന് വന്ന ഷുഗറാണ്, അത് മെഡിസിനിൽ നിന്നുള്ള ഷുഗർ എനിക്ക് ഇൻസുലിൻ വന്ന് പോവാതെ എന്നോട് ഭക്ഷണം ഡയറ്റ് ചെയ്യാൻ അവരാരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, നേരത്തിന് കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അല്ലാണ്ട് നേരത്തിനല്ല, എന്നോട് 5 നേരം ഫുഡ്, എത്ര നേരം, 1 2 3 4 5 6 നേരം ഫുഡ് കഴിക്കാനാണ് എന്നോട് പറഞ്ഞിരിക്കണത്.
5 6 നേരം കഴിക്കാൻ. ഹെവി ഫുഡ് എന്നല്ല, നോർമൽ ഫുഡ് 6 നേരം കഴിക്കാൻ.
ബാക്കി ഞാനത് 3 നേരം, ചില ദിവസം ഞാൻ 2 നേരമാണ് ഈ ഫുഡ് കഴിക്കണത്. നിങ്ങളോട് എന്താ ഇത്രയും പറഞ്ഞ മനസ്സിലാവാത്തത്? ഭ്രാന്താണ് പറഞ്ഞു പോണ പറഞ്ഞു.
തടി കണ്ടിട്ട് ഇനി മോൾക്ക് വിഷമം തോന്നണ്ടാട്ടാ.
തടി സഹിക്കാൻ എൻ്റെ ഭർത്താവുണ്ട്, നീ സഹിക്കാൻ വേണ്ട കേട്ടാ.
അവൾക്ക് എല്ലാം അറിയാം, നമ്മൾ ദേഷ്യപ്പെടുന്നൊക്കെ അവൾക്ക് അറിയാം.
ആ
അവൾ ചൊറിയാൻ പുഴ അപ്പോ കുണിക്ക് പെണ്ണെ ഒക്കെ വരുന്നുണ്ടോ പിന്നെ കുണിക്ക് പെണ്ണേ, കുണിക്ക് പെണ്ണേ,
ഇനി ചോദ്യങ്ങൾ വല്ലതും വിട്ടുപോയിണ്ടോ നോക്കട്ടെ ഞാൻ.
പൊന്നുമണി ഉറക്കം വരണ്ട? ഏയ് ഉറങ്ങാണോണ്ടി നോക്കി ചിരിക്കുന്നില്ല.
ആ വെറുതെ ഒന്നും ചോദിക്കാനില്ല, ഒന്നും മാത്രം പറയാൻ ആഗ്രഹിക്കുന്നു. അമ്മയുടെ കുടുംബവും പൂർവാധിക ശക്തിയോടെയും ഐശ്വര്യത്തോടെയും തിരിച്ചു വരണം. പലപ്പോഴും ആഗ്രഹിച്ചു പോയിട്ടുണ്ട് അമ്മയെ പോലെ ഒരു അമ്മയാണെങ്കിൽ എന്ന്. ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. Thank you. അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട് ആ ഒരു കമ്പനി. പിന്നെ എനിക്ക് സംഗീത ചേച്ചിയെ ഒരുപാട് ഇഷ്ടമാട്ടോ. അതുപോലെ തന്നെ ചേച്ചി ഉണ്ടാക്കുന്ന ബിരിയാണിയും നെഗറ്റീവ് ഒന്നും മൈൻഡ് ചെയ്യുന്നത് സന്തോഷത്തോടെ മുന്നോട്ട് പോകും ചേച്ചി. നെഗറ്റീവ് നമ്മളെങ്ങനെ മെയിൻ ചെയ്യാണ്ടിരിക്കുക? നമ്മളതിനല്ലേ പറയണം, ഒന്നിന് എന്നെ അല്ലെങ്കിൽ എൻ്റെ ഭർത്താവിൻ്റെ മകൻ നമുക്ക് എങ്ങനെ മെയിൻ ചെയ്യാണ്ടിരിക്കാൻ പറ്റും? എനിക്ക് പറ്റില്ല കേട്ടോ. ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞു, ഞാൻ സാധാ സ്ത്രീയാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ പലർക്കും പറ്റും കേട്ടോ, നമ്മളെന്നെ ആരെന്ത് പറയണം അതിങ്ങനെ കേട്ട് നിൽക്കാൻ പറ്റും. എനിക്ക് എൻ്റെ ഭർത്താവിനും എൻ്റെ മക്കളും എൻ്റെ പേരക്കുട്ടീനും എൻ്റെ മരുനും ആര് പറഞ്ഞു ഞാൻ പ്രതികരിച്ചു. എന്നെ പറഞ്ഞാലും ഞാൻ പ്രതികരിക്കും. അത് എൻ്റെ മാത്രം കുഴപ്പമാണോ? എല്ലാവരും അങ്ങനെയാണോ? ഞാൻ അങ്ങനെയാണ്.
കിടക്കണ
ഞാൻ ഓപ്പണായിട്ട് പറയലോ.
ചേട്ടോ എങ്ങോട്ട് പോണ് കുഞ്ഞുമണിയെ?
ഞാൻ ഉണക്കാം. അങ്ങനെ ഇത്രയും പറഞ്ഞുകൊണ്ട് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം. ഇനി വേറെ ഒന്നും കാണാനില്ല. ഇനി എന്തെങ്കിലും വിട്ടുപോയി സോറി, എനിക്ക് ഭയങ്കര തലവേദന കാരണമുണ്ട്. ഇനി വേറെ നെഗറ്റീവ് കമൻ്റ് ആണോ എന്താണെന്ന് ഞാൻ നോക്കിയിട്ടില്ല. ഇടയ്ക്ക് ഇങ്ങനെ നോക്കിയാൽ കുറേ നേരമായില്ലേ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നമുക്ക് പോയാലോ?
തീർച്ചയായിട്ടും.
അപ്പോൾ ആരെങ്കിലും വിഷമിച്ചിട്ടുണ്ടെങ്കിൽ സോറി.
ഇപ്പം ഇതിൽ നിങ്ങൾ വിഷമമായിട്ട് എന്തെങ്കിലും പറഞ്ഞ്
അപ്പോൾ ഇതിന് നാളത്തെ ഒരു പറഞ്ഞു നിങ്ങളെ തനി സ്വരൂപം അറിഞ്ഞല്ലോ. ഞാൻ പറയട്ടെ, നമ്മൾ പ്രതികരിക്കണത് നമ്മൾ തന്നെ പ്രതികരിക്കണം, വേറെ ആരും പ്രതികരിക്കാൻ വരില്ല. നമ്മുടെ കാര്യം നമ്മൾ തന്നെ പ്രതികരിച്ചു. പിന്നെ എൻ്റെ മക്കളെ നോക്കണതിൽ എനിക്ക് ഇപ്പോഴും ഒരു കുഴപ്പം തോന്നിയിട്ടില്ല. അവരങ്ങനെ വളരട്ടെ. ഓരോ അമ്മമാരും ഓരോ തരത്തിലല്ല വളർത്തുക. എൻ്റെ മക്കളെ ഞാൻ അങ്ങനെ വളർത്തുന്നത്.
ഏത് തരത്തിലുള്ള മനസ്സിലാക്കി.
അതല്ല, നേരത്തിന് ഉറക്കി നേരത്തിന് ഭക്ഷണം കൊടുത്ത് നല്ല മക്കളേക്ക് വളർത്താൻ. അപ്പൊ ദൈവം സഹായിച്ച അവർക്ക് വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ല, അവരങ്ങനെ പോട്ടെ. നമുക്ക് അതിനെ പറ്റിയിട്ടൊന്നും പറയണ്ട. എന്താ വെച്ചാൽ നിങ്ങളൊക്കെ അമ്മയാവട്ടെ, നിങ്ങളൊക്കെ മക്കളെ വളർത്താനുള്ള പ്രായം. ഞാനിപ്പോ നാലെണ്ണത്തിന് ഇത്ര പേരെ ആക്കിയില്ലേ, ഇതുപോലെ ആട്ടെ കുന്നോളത്തേക്ക് കേട്ടോ. അപ്പൊ ഇത്ര പറഞ്ഞോണ്ട് പോയാലാ. ബൈ.
ബായ്. ടാറ്റ. കുട്ടി ടാറ്റ കൊടുത്ത, കുട്ടി ടാറ്റ കൊടുത്ത.
ഒരു മോർത്തോ.